മനോരമ ചർച്ചയിൽ പിണറായി സർക്കാർ ത്രീ പോയിന്റ് ഓ ലോഡഡ് എന്ന വാചകം കേട്ടിട്ട് വല്ലാതെ പൊള്ളിയ കോൺഗ്രസിലെ പ്രത്യേകതരം മതേതരനുണ്ട്, ജാതിവാൽ തൂക്കി നടക്കുന്ന രാജു മതേതരൻ. അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ആ വാചകം കേട്ടപ്പോൾ ചിരി വരുന്നു അത്രേ. പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയൻ അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ കുറ്റം പറയാൻ പറ്റില്ല, അതൊക്കെ നാട്ടുകാർ പരിഹസിക്കുന്നുണ്ടെന്നായിരുന്നു കണ്ടെത്തൽ. സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്തത് അഡ്വക്കേറ്റ് കെ അനിൽകുമാറാണ്. പിന്നെ പറയണ്ടല്ലോ, ഈ ചെറുത് കൊടുത്ത് വലുത് വാങ്ങിക്കൂട്ടിക്കൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതാണ് അവിടെ കേട്ടത്. നായർ മതേതരൻ രാജു ചെറിയ പഞ്ചാണ് കൊടുത്തതെങ്കിൽ മൂക്കും വായും കൂടി ഒരുമിച്ചാക്കുന്ന ബിഗ് പഞ്ചാണ് അനിൽകുമാർ ഇറക്കി അങ്ങ് ഇട്ടുകൊടുത്തത്.
ഇപ്പൊ പിണറായി വിജയൻ ഞാൻ മൂന്നാമതും വരും എന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ ആൾക്കാർ ചിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അദ്ദേഹത്തിന് അതിനുള്ള ആ, ഒരു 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 ആ, സൗജന്യം കൊടുക്കണം. കാരണം സി പി എമ്മിന്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ, ഒരു മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ പോവുകയാണെന്ന് പറയാൻ കഴിയില്ല.
ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രകൃതി പറഞ്ഞപ്പോൾ ഞാൻ ചിരിക്കുകയായിരുന്നു. മൂന്നാം ldf സർക്കാർ തുടർഭരണം എന്ന് ആദ്യം പറഞ്ഞതാരാ? ശശി തരൂരാണോ മുല്ലപ്പള്ളി രാമചന്ദ്രനാണോ? അത് പിണറായി വിജയൻ ആവശ്യപ്പെട്ടിട്ടാണോ? അത് പറഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ ക്യാമ്പിൽ ചിരിയാണോ വന്നത്, കരച്ചിലാണോ വന്നത്? നിലവിളി ശബ്ദം ഇട്ട് ഡൽഹിയിലേക്ക് പോയി.